അപ്പൊ സമത, ഇന്ന് നമ്മൾ എത്തിക്കണ എവിടെ വെച്ചാല് അക്കുവിന്റെ വീട്ടിലാ.
ആ അക്കു Food ബ്ലോഗറാണ്.
ഹലോ, ഇന്ന് നമ്മളെ കോഴിക്കോട് സ്റ്റൈലിൽ എന്താ കൂന്തൽ നിറച്ചുണ്ടാക്കുന്നുണ്ട് ഇവിടെ.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ള ആളാ. കോഴിക്കോട് ഇപ്പൊ ട്രെൻഡ് ആയിട്ടുള്ള സാധനം.
ഇപ്പൊ തോന്നുന്ന
ഇങ്ങോട്ട് നോക്ക, ആരാണ് അത് കൂന്തൽ തരു?
അവന് പറ, അവസരം കൊടുക്ക, പറ.
അതല്ല, ഇപ്പൊ തോന്നുന്ന കൂന്തണർച്ചവും വേണ്ടില്ലേന്ന് പറഞ്ഞു. ഇപ്പൊ 2-3 അസിസ്റ്റന്റുമാരും ആണ്ടും കൊണ്ട് പറഞ്ഞാണ് ഒരു പണിയെടുക്കുന്നില്ല നമ്മളെ കൊണ്ട്
പക്ഷെ വേറെ വിഷയമുണ്ട്, അല്ല വേറെ വിഷയമുണ്ട്.
ആ
നമ്മളിതിപ്പോ വേറെ ഇടത്തൊക്കെ പോയാൽ ഇത്ര ആയിട്ട് Food 50 ഉണ്ടാക്കി ഞങ്ങൾക്ക് കയറി പോയി ഒരു 10-25 റുപ്യ നമുക്ക് മേങ്ങാം.
ആ
ആ ഇത് നമ്മളെ എല്ലാവിധ നമ്മളെ വണ്ടി അവിടെ എടുക്കണോക്കാം, വല്ല വണ്ടി വരെ ഫുള്ള് സാധനം നമ്മൾ കൊടുന്നാണേ.
വണ്ടി വരണ്ട, എല്ലാം സജ്ജീകരമായിട്ടാന്ന്. ഓക്കെ, എന്താണ് ഇപ്പൊ ചെയ്യണത് അക്കുവ?
ഇവനെ ബുദ്ധിമുട്ടിക്കണ്ടാച്ചിട്ട്. കൂന്തൽ
എന്താ പണി വന്നത് അതന്നെ.
കൂന്തളിതാ.
കൂന്തൽ ക്ലീനിങ്. അതിന്റെ മൂട് കാണിച്ചാ, മൂട് കാണിച്ചാ, മൂട് കട്ട് ചെയ്തിട്ടില്ലല്ലോ.
ആ നീ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് സമുദായ. ഈ
എടാ, അത് മൂടൊക്കെ കട്ട് ചെയ്തിക്കണ്, ഇതിനുള്ളിൽ കൂടെ പോവോ?
ഇല്ലട്ടാ, ഇല്ല ഇല്ല,
ഇല്ല സമുദായം, ഈ കൂന്തണ്ടതാ ഉള്ളിതാ, ഈ സാധനം ഒഴിവാക്കണ്ട കേട്ടാ.
ഞാൻ പറ. ആ
കണ്ടാ, ഇത് കൂടെ ഒഴിവാക്കണ്ട.
ആ എന്താ സാധനം
ഇത് ഇത് ആ അത് പാടില്ല കേട്ടാ.
അതൊക്കെ നിങ്ങളെ ഒഴിവാക്ക. അല്ലെ
ഇത് പാടില്ല കേട്ടാ, ഇത് പാടില്ല.
ഒന്ന് പറഞ്ഞു കൊടുത്താളെ.
അസിസ്റ്റന്റുമാരെ നോക്കാം, അതെല്ലാം
മൊത്തം ക്ലിയർ ചെയ്തിട്ട് വേണ്ടേ.
മൊത്തം ക്ലിയർ ആക്കണം.
നമ്മളെ ഏൽക്കുമെന്ന് ഞാൻ. ഇന്നിന്റെ വീട്ടിൽ വിരുന്നാണ്. അപ്പൊ ദാ നല്ല ചിക്കൻ ലഗോൺ ദം ബിരിയാണിയാണ് വെച്ചിട്ടുള്ളത്. അതിക്ക് ഒരു മസാല ഉപയോഗിച്ചിട്ടുള്ളത് സമദ് കല്യാണി ബിരിയാണി മസാല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിലാണ് കോൺടാക്ട് ചെയ്തോളൂ.
കൂന്തളിന്റെ ചിറക് ചെറിയ ചെറിയ പീസുകളായിക്കൊണ്ടിരിക്കുകയാണ്.
തേങ്ങ ഒന്ന് ചെരുവിക്കാമേ.
ഇതാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കൂന്തൾ ഇതാ നിറക്കാനുള്ള സംഭവം റെഡിയാണ്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി കൂന്തൾ നിറക്കാനുള്ള മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്.
ഉള്ളിയാണ് കൂടിട്ടാ പെട്ടെന്ന് ഓടും.
കറിവേപ്പില,
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്,
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി,
ആ കൂന്തലിന്റെ ചിറക് ചെറുതായിട്ട് കട്ട് ചെയ്ത സംഭവം ഉണ്ടല്ലോ, അത് ഇതിങ്ങാണ്ട് ചേർത്ത് കൊടുക്കുക.
തേങ്ങ, ഈരുള്ളി, വലിയ ജീരകം
അങ്ങനെ മൊത്തത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇതിൽ കണ്ട് തേങ്ങയുടെ പച്ചമണം പോലൊന്ന് വറുത്തെടുക്കട്ടാ, മിക്സാക്കാം. നമ്മൾ കൂന്തൽ നിറക്കാനുള്ള മസാല റെഡിയാക്കിട്ടാ.
സ്റ്റവ് ഓഫ് ചെയ്ത്
നമ്മൾ നിറക്കാൻ തുടങ്ങും. ഇപ്പോൾ
കൂന്തൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതിനകത്തേക്ക് ഇങ്ങനെ കുറേശ്ശായിട്ട് നിറച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതവിടെ സുഹൈൽ ഇതവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തലഭാഗം അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് അപ്പം അതിൻ്റെ ഉള്ളിൽ മസാല തേച്ച് വെച്ചാലാ
മസാല തേച്ച് വെച്ചു. ഈർക്കിലിട്ടുകൊണ്ട് കുത്ത കുത്ത അവിടെ ഉണ്ടായി അങ്ങനെ കേട്ടോ.
ഈർക്കിലേറ്റ് അങ്ങോട്ട് കുത്തി വെക്കുക. ഇതാ ഇതേപോലെ ഓരോന്ന് ഓരോന്ന് സെറ്റാക്കി എടുക്കുക. കുറച്ച് നേരത്തെ പണി ഉണ്ടാവും കേട്ടോ. കാരണം ഇത്രയും എണ്ണം ഇതുപോലെ മസാല ആക്കി ഇറക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ പണിയൊന്നുമല്ല.
ഇതിന് 100 റുപ്യ ഒന്നിന്, മൂന്നെണ്ണത്തിന് 100 റുപ്യ വാങ്ങിയ നഷ്ടമാണ്.
ആ ട്രെൻഡിങ് ആയ സമയത്തല്ലേ
പക്ഷെ നഷ്ടം കണ്ടമാനം സമയം എടുക്കും.
3 പേരാട്ടോ ഇപ്പൊ നിക്കണ്. ഇപ്പൊ സമയം 6:30 ആവാനായിട്ടുണ്ട്. 7 മണിയാകുമ്പോത്തിന് കഴിയോ പോയേ?
കഴിയൂല.
ഇല്ല,
ബാക്കി ഞങ്ങൾ വരെ കണ്ടു, ബാക്കി ഞങ്ങൾ വരെ കണ്ടു.
ഇങ്ങനെ അങ്ങനെ നിറച്ച കൂന്തൽ മൊത്തം ഓട്ടപാത്രത്തിലേക്ക് മാറ്റുകയാണ്.
നമ്മളെ നേരത്തെ ചിക്കനും ഇതിനൊക്കെ മസാല കൂട്ടിയ വെള്ളമാണ്. ഒന്ന് എന്താ പറയുക, സ്പൈസി ഉണ്ടാവും. അപ്പോൾ അതിൽ ആ വെള്ളത്തിന്റെ മേലെ നമ്മൾ തന്നെ
വൃത്തികേടൊന്നും എടുക്കണ്ട.
സാധാരണ കൂന്തൽ നടക്കുന്ന മസാല അല്ല കേട്ടോ നമ്മളത്. ഇതിൽ ബാലൻസ് വന്ന മസാല ഇല്ലേ, അത് മിക്സിയിൽ ജാറിലിട്ടാണ്ട് അരച്ച് വെക്കും.
ആ ബാലൻസ് വന്ന മൊത്തം മസാല മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരക്കല്ലേ?
ആ, ഇനി നമ്മൾ കാണിച്ച പണി എന്താണ്?
എന്നിട്ട് അതിനുശേഷം അതിൽ മിക്സ് ചെയ്ത് പൊരിക്കുക.
അത് മിക്സ് ചെയ്തതിന് ശേഷം ഇനിയും മിക്സ് ആക്കും.
കൂന്തൽ ഇവിടെ ആവിക്കൂടെ വേവിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി. അപ്പൊ അതിലടക്കം എന്ത് ചെയ്യാം, ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം.
സമത കളർ മഞ്ഞായില്ലേ?
ആ,
എന്താ അറിയോ, നമ്മൾ ആ മസാലന്റെ വെള്ളമല്ലേ ആവിക്ക് വന്നോട്ടോ.
അത് ആവിക്ക് വന്നതാണ്. ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ അരച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞ.
കറിവേപ്പില. കൂന്തലിനകത്ത് നിറക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയ മസാലയിൽ ബാക്കി വന്നത് മിക്സിയിലിട്ട് അടിച്ചത് ചേർത്ത് കൊടുത്ത് അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും അത്
ഓ
ഓപ്പൺ ചെയ്ത് ആവിക്ക് തന്നെ ഓൾറെഡി ചിലപ്പം കുറച്ച് വെന്തിട്ടുണ്ടായിരിക്കും. ഇനി ഒന്നും കൂടി അതെല്ലാം കൂടി ഇങ്ങോട്ട് ഇട്ടത് ഫ്രൈ ചെയ്തെടുക്കുക.
ആ ഓ.
അങ്ങനെ കൂന്തൽ നിറച്ചതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. കൂന്തൽ നിറച്ചത് മസാല ഷവായ എന്ന് പറഞ്ഞ പോലെ തന്നെ മസാല കൂന്തൽ നിറച്ചത്.